đây anh nói lên thì nào đâu đặc biệt này cũng nhà kia đó mà nhà này rồi ആ കഴിച്ചു കഴിച്ചോ കഴിച്ചോ കഴിച്ചു മക്കൾ കഴിച്ചു കഴിച്ചോ കഴിച്ചോ എന്നി എന്നോട് വടക്കുണ്ടാക്കു വേണോ കുഞ്ഞിക്ക് മിന്നു അത്ര പിടിക്കുന്നില്ലല്ലേ നിന്റെ പിടുത്തമൊക്കെ ഞങ്ങൾക്ക് പുല്ല ഓളി ജിഞ്ചർ ആൻഡ് ഗ്രാസ് മനസ്സിലായോ ഗ്രാസ് ആൻഡ് ജിഞ്ചർ പുല്ല് വില 보아 갈지 가지 갈지 지